Good morning. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ഭാഗം ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ പഠിച്ച കവിത ഏതായിരുന്നു? മാമ്പഴം. മാമ്പഴത്തിൽ എവിടം വരെ പഠിച്ചു? അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. അവിടം വരെയാണ് നമ്മൾ പഠിച്ചതല്ലേ? അപ്പോൾ ഈ മനോഹരമായ കവിത രചിച്ചത് ആരായിരുന്നു? ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ഈ കവിതയുടെ പേരെന്താണ്? മാമ്പഴം എന്നാണ്. അപ്പോൾ മാമ്പഴം എന്ന കവിതയിലെ പൂത്തിരി കത്തിച്ച പോലെ ആ മലർച്ചെണ്ട്, ആ മലർച്ചെണ്ട്, ആ മലർച്ചെണ്ട് എന്ന്. ആ മലർച്ചെണ്ട്, മലർച്ചെണ്ടെന്ന് പറഞ്ഞാൽ മലർ എന്ന് പറഞ്ഞാൽ പൂവ്, പൂച്ചെണ്ട്, പൂച്ചെണ്ടുമായിട്ട്, പൂച്ചെണ്ട് ഇവിടെ ഏതാണ്? മാവിൻ്റെ പൂച്ചെണ്ടെന്ന് പറഞ്ഞാൽ പൂങ്കുലയാണല്ലേ? ഉണ്ണിമാങ്ങകൾ വിരിഞ്ഞ പൂങ്കുലയും ഒടിച്ചുകൊണ്ട് ദാണ്ട് സന്തോഷിച്ച് കുഞ്ഞോടി അമ്മയുടെ അടുത്തെത്തി. അപ്പം അമ്മ എന്താ ചെയ്തത്? ചൊടിച്ചു മാതാവപ്പോൾ. അമ്മ എന്താ ചെയ്തത്? അമ്മ നല്ല സുന്ദരമായിട്ടങ്ങോട്ട് ദേഷ്യപ്പെട്ടു. കുഞ്ഞതുവല്ലതും പ്രതീക്ഷിച്ചാണോ വന്നത്? നമ്മൾ നല്ലൊരു കാര്യം ചെയ്തിട്ട് വരുമ്പം I congratulation എന്നൊക്കെ പറയുന്നത് കേൾക്കാനാ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ പിള്ളേരല്ലേ, അവരുടെ മനസ്സ് നിറയും. ഈ മോനെ സംബന്ധിച്ചിടത്തോളം അവൻ വലിയൊരു കാര്യം ചെയ്തെന്നും പറഞ്ഞാണ് ഓടി വരുന്നത്. അവൻ ചെയ്തൊരു വലിയ കാര്യം എന്തായിരുന്നു? ആ ഉണ്ണിമാങ്ങ നിറഞ്ഞു നിന്ന പൂങ്കുല ഒടിച്ചെടുത്തു. കഷ്ടപ്പെട്ടായിരിക്കും ഒടിച്ചെടുത്തതേ. അതും കൊണ്ട് ഓടി വന്നപ്പോൾ അവൻ പ്രതീക്ഷിച്ച ഒരു സ്വീകരണമൊന്നും അല്ല കിട്ടിയത്. അമ്മ നിൽക്കുന്ന നിപ്പ് കണ്ടോ? അയ്യോ, മുഖം കണ്ടോ? ചൊടിച്ചു. നമുക്കൂടെ ദേഷ്യം വരുന്നു, അല്ല പേടി വരുന്നല്ലേ? ചൊടിച്ചു മാതാവപ്പോൾ. അമ്മ ദേഷ്യപ്പെട്ടു. മാതാവപ്പോൾ എങ്ങനെയാ പിരിച്ചെഴുതുന്നതെന്നറിയാവോ? മാതാവ് അധികം അപ്പോൾ. എന്നിട്ട് എന്താ പറഞ്ഞെന്ന് നോക്കിയേ. ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. ഉണ്ണികൾ, ഉണ്ണിമാങ്ങകൾ വിരിഞ്ഞ പൂവ് നീ ഒടിച്ചു കളഞ്ഞല്ലോ എൻ്റെ കുസൃതി കുരുന്നേ എന്നിച്ചിരി ദേഷ്യപ്പെട്ടമ്മ പറഞ്ഞു. ദേഷ്യപ്പെട്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞാൽ അവരുടെ മുഖഭാവം എന്തായിരിക്കും എന്ന് ഊഹിക്കാം. മാങ്കനി വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. അമ്മ ദേഷ്യപ്പെട്ട് പറഞ്ഞ എന്താന്ന് നോക്കിയേ. ഇപ്പം എന്നെ പിടിച്ച് എൻ്റെ എനിക്കൊരു ഷെയ്ക്ക് ഹാൻഡൊക്കെ തരും, മിടുക്കനാ നീ എന്നൊക്കെ അമ്മ പറയുമെന്ന് വിചാരിച്ചാ കുഞ്ഞു വലിയ കാര്യമായിട്ട് ഇങ്ങോട്ട് ഓടി വന്നതല്ലേ. അല്ലേ, താനൊരു വലിയ കാര്യം ചെയ്തിരിക്കുന്നു, അമ്മ തനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരും. അതാണല്ലോ കുട്ടികൾക്ക് കിട്ടേണ്ട ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ, വലിയ ഗിഫ്റ്റ്. അതൊക്കെ പ്രതീക്ഷിച്ച് ഓടി വന്ന കുഞ്ഞിനോട് അമ്മ പറഞ്ഞ പറച്ചിലേ, എന്താ അമ്മ പറഞ്ഞത്?
ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. നീ ആ പൂങ്കുല ഒടിച്ചു കളഞ്ഞല്ലോ. നിറയെ മാങ്ങകളുണ്ടായിരുന്നല്ലോ. ഇവിടെ മാങ്ങ എന്നുള്ളതിൻ്റെ വാക്ക് ഏതാ കിടക്കുന്നത്? ഉണ്ണികൾ എന്ന് പറഞ്ഞാൽ ഉണ്ണി മാങ്ങകൾ കേട്ടോ. കുഞ്ഞു മാങ്ങകൾ നിറച്ചുണ്ടായിരുന്ന കൊമ്പ് നീ ഒടിച്ചു കളഞ്ഞല്ലോ. പൂവ് അധികം ഒടിച്ചു, പൂവൊടിച്ചു. പൂവൊടിച്ചു എന്നുള്ളത് എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? പൂവ് അധികം ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. അയ്യോ കുസൃതിക്കുരുന്നേ, നീ അത് ഒടിച്ച് കളഞ്ഞോ എന്നൊക്കെ ചോദിച്ച് അമ്മ ഇത്തിരി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് നിൽക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കിയുണ്ട്. മാങ്കനി വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ. നിങ്ങൾ നോക്കിയേ, മാങ്കനി മാവിലെ കനി, മാവിലെ പഴം, അതായത് നമ്മൾ ഈ കണ്ട മാങ്ങ തന്നെ. വീഴുമ്പോൾ ഈ മാങ്ങ, ഈ ഉണ്ണിമാങ്ങ ഇന്ന് ക കുഞ്ഞു മാങ്ങയാണ്, നാളെ അത് അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല പഴമാണ്. കനി എന്ന് പറഞ്ഞാൽ പഴം, മാമ്പഴമേ. ഈ ഉണ്ണിമാങ്ങകളൊക്കെ മാമ്പഴമാകും. അത് വീഴുന്നേരം, വീഴുന്ന സമയത്ത്. വാക്കുകൾ നോക്കിക്കോണേ. മാങ്കനി മാമ്പഴം, വീഴുന്നേരം വീഴുന്ന സമയത്ത്. ഓടിച്ചെന്നെടുക്കേണ്ടോൻ. ഓടിച്ചെന്നാണോ അവിടെ കിടക്കുന്നത്? അല്ല. പിന്നെ എങ്ങനെയാണ് അവിടെ കിടക്കുന്നത്? മോടിച്ചെന്ന്. അതെങ്ങനെയാണ് അവിടെ ഈ മോടിച്ചെന്നെന്ന് വന്നേക്കുന്നത്? അതെ, വീഴുന്നേരം അധികം ഓടിച്ചെന്ന്. അത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാകും? വീഴുന്നേരം ഓടിച്ചെന്ന്. വീഴുന്നേരം എന്ന് കഴിഞ്ഞ് രാ കഴിഞ്ഞിട്ടേ ഒരു അനുസ്വാരം, ഒരു അം ചിഹ്നമില്ലേ, അതുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനോടുകൂടി ഓടി എന്ന വാക്കാണ് ചേരുന്നത്. അപ്പോൾ വീഴുന്നേരം അധികം ഓടി. അപ്പോൾ എങ്ങനെയാകും? വീഴുന്നേരമോടി. അവിടെ മാ വന്ന എങ്ങനെയാണെന്ന് മനസ്സിലായോ? വീഴുന്നേരം അധികം ഓടി, വീഴുന്നേരമോടി. മനസ്സിലായല്ലോ? അപ്പം മാമ്പഴം ഇന്നത്തെ ഈ ഉണ്ണിമാങ്ങ മാമ്പഴമാകുമ്പോൾ അത് വീഴുന്ന സമയത്ത് ഓടിച്ചെന്നെടുക്കേണ്ടോൻ, ഓടിച്ചെന്ന് എടുക്കേണ്ടവനാണ് നീ. ഓടിച്ചെന്ന് എടുക്കേണ്ടോൻ, എടുക്കേണ്ടവൻ. അതായത് ആ വീട്ടിലെ മാങ്ങയുടെ മാമ്പഴം പെറുക്കാൻ അർഹതപ്പെട്ട കുട്ടിയാണല്ലോ അത്. അങ്ങനെ മാമ്പഴം ഓടിച്ചെന്നെടുക്കേണ്ട നീയ് പൂങ്കുല തല്ലുന്നത്. ഈ പൂങ്കുല, ഈ പൂക്കളും കായ്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ കുല തല്ലിയെടുത്തത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ.
അല്ലാതെ അമ്മ എന്നാ ചോദിക്കുന്നല്ലേ? അതിൽ കുറഞ്ഞൊരു വഴക്കുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം പറയുന്നത്? അതത്ര കൂടിയ വഴക്കാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, അതൊക്കെ എല്ലാവരും പറയും അല്ലേ? പിള്ളേർ പൂങ്കുലയൊക്കെ ഒടിച്ച് കളഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു നല്ല റോസാ ചെടിയാണെന്ന് വിചാരിക്കുക. റോസാ ചെടിയാണെങ്കിൽ പിള്ളേർ പെട്ടെന്ന് പറിക്കത്തില്ല, മുള്ളുണ്ടല്ലേ? അല്ലെ വേറെ ഏതെങ്കിലും മനോഹരമായ പൂവ് കാലങ്ങളായി കാത്തു കാത്തിരുന്ന് പൂവിട്ടിട്ട് അത് ഒടിച്ച് കളഞ്ഞിട്ട് സന്തോഷിച്ച് വന്നാൽ അമ്മയ്ക്ക് ചിലപ്പോൾ ചിരിക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല. അത് മനുഷ്യ സഹജമാണ് ആ സ്വഭാവം കേട്ടോ. അപ്പോൾ അമ്മയൊന്ന് ദേഷ്യപ്പെട്ടു പോയി. കുഞ്ഞിനോട് പറഞ്ഞു, നീ മാമ്പഴം പെറുക്കുവാൻ നേരം ഓടിച്ചെന്ന് എടുക്കേണ്ടവനല്ലേ, ആ നീ ഇങ്ങനെ പൂങ്കുല തല്ലിക്കളയുന്നത് നല്ല തല്ല് കൊള്ളാഞ്ഞിട്ടല്ലേ, നല്ല അടി കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ് ഇതൊക്കെ എന്നമ്മയങ്ങ് പറഞ്ഞു, വഴക്കും പറഞ്ഞു. മനസ്സിലായോ? ഒന്നുകൂടി നോക്കിയേ. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. മനസ്സിലായോ? ആശയം പിടികിട്ടിയില്ലേ? കുഞ്ഞ് ഇങ്ങനെ മാങ്ങ പൂങ്കുലയും ഒടിച്ചുകൊണ്ട് ഓടി വന്നപ്പോൾ അമ്മ ദേഷ്യപ്പെട്ടു. കുഞ്ഞാണെങ്കിൽ നല്ല പൂത്തിരി കത്തിച്ച പോലെയാണ് മലർച്ചെണ്ടുമായിട്ട് ഓടിയെത്തിയത്. ആഹ്ലാദിച്ച് സന്തോഷിച്ച്. അപ്പോഴമ്മയ്ക്ക് ദേഷ്യം വന്നു. ദേഷ്യപ്പെട്ടു എന്നുള്ള വാക്ക് ഇവിടെ ഏതാണ്? ചൊടിച്ചു. അമ്മ എന്നുള്ള വാക്ക് ഏതാണ്? അമ്മ മാതാവ്. ദേഷ്യപ്പെട്ടു എന്നുള്ള വാക്ക് ചൊടിച്ചു. അമ്മ എന്നുള്ള വാക്ക് മാതാവ് അല്ലേ? മാതാവിൻ്റെ എതിർലിംഗം പിതാവ്. പിതാവ് എന്നുള്ളതിൻ്റെ എതിർലിംഗം മാതാവ്. ഉൺ അമ്മ ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവ്. വിരിയുക എന്ന് വെച്ചാൽ ഉണ്ടാവുക. ഉണ്ണിമാങ്ങകൾ വിരിഞ്ഞ പൂവ്, അതാണ് ഇവിടുത്തെ പൂങ്കുല. ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ. കുസൃതിയായ കുട്ടി, നീ അത് നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് ഒടിച്ചു കളഞ്ഞല്ലോ, നശിപ്പിച്ചല്ലോ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ ചേർത്ത് അമ്മ എന്നൂടെ പറഞ്ഞു. എന്താ പറഞ്ഞേ? മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ. മാങ്കനി വീഴും നേരം ഓടിച്ചെന്ന് എടുക്കേണ്ടോൻ. മാമ്പഴം വീഴുമ്പം ഓടിച്ചെന്ന് എടുക്കേണ്ട നീ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. ഈ പൂങ്കുലയൊക്കെ തല്ലിക്കളയുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ, അടി കൊള്ളാഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ചു.
ഈ സമയം കുഞ്ഞിൻ്റെ മുഖത്തെ ഭാവം എന്തായിരിക്കും? പാവം കുഞ്ഞ്, അതിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്കും കൂടി സങ്കടം വരും അല്ലേ? എന്തൊരാ എന്തൊരു സന്തോഷത്തിൽ വന്ന കുഞ്ഞായിരുന്നതല്ലേ. അതും കയ്യിൽ പിടിച്ച് നിൽക്കി നോക്കി നിൽക്കുന്ന നിപ്പേ അവനെന്ത് വിചാരിച്ചിട്ടുണ്ടാവും? ഞാനൊരു വലിയ കാര്യം ചെയ്തല്ലോ, എൻ്റെ അമ്മ എന്നെ ഇപ്പം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരും, അങ്ങനെയൊക്കെ ആയിരിക്കും അവൻ വിചാരിച്ചത്. പക്ഷേ രണ്ട് ഭാവങ്ങളല്ലേ, അമ്മയുടെയും മകൻ്റെയും പ്രായം, പക്വത, ഇതിലൊക്കെ വ്യത്യാസമുണ്ടല്ലോ. കുഞ്ഞ് എന്ന നിലയിൽ അവൻ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അവനെക്കൊണ്ട് ചെയ്യാവുന്ന മാക്സിമം സന്തോഷം അവൻ ചെയ്തത്. പക്ഷേ അമ്മയ്ക്കല്ലേ ഉള്ളൂ തിരിച്ചറിവ്. പറഞ്ഞിട്ടെന്താ കാര്യമല്ലേ, കുഞ്ഞിനതൊട്ട് മനസ്സിലാക്കാൻ പ്രായവുമായില്ല. പൈതലിൻ ഭാവം മാറി. ഇത്രയായപ്പോഴേക്ക് പൈതൽ, പൈതലാരാ? കുഞ്ഞ്, കുട്ടി എന്നൊക്കെ അർത്ഥം. കൊച്ചു പിള്ളേരെയാണ് നമ്മൾ പൈതലെന്ന് പറയുന്നത്. പൈതലിൻ ഭാവം മാറി, അവൻ്റെ മുഖഭാവം മാറി. വദനാംബുജം വാടി. വദനം മുഖം, വദനാംബുജം മുഖമാകുന്ന താമര, അല്ലെങ്കിൽ താമരപ്പൂ പോലെ ഇരിക്കുന്ന അവൻ്റെ മുഖമുണ്ടല്ലോ, ആ വദനാംബുജം മുഖമാകുന്ന താമര, താമരപ്പൂ പോലെ മനോഹരമാണ് അവൻ്റെ മുഖം. നല്ല വിടർന്നു നിൽക്കുന്ന താമര എത്ര ഭംഗിയാ, അതുപോലെ ശോഭിച്ച് നിന്ന് താമരപ്പൂ പോലെ മനോഹരമായി ശോഭിച്ച് നിന്ന് അവൻ്റെ മുഖം വാടി, സങ്കടം വന്നു. പൈതലിൻ ഭാവം മാറി. പെട്ടെന്നാണ് അല്ലേ, പെട്ടെന്ന് തന്നെ അവൻ്റെ ആ മുഖഭാവം, ഇതുവരെ സന്തോഷമായിരുന്ന സന്തോഷം അങ്ങ് പോയി. വദനാംബുജം വാടി, സുന്ദരമായ അവൻ്റെ മുഖം, മുഖമാകുന്ന താമര എന്ന് പറഞ്ഞാൽ താമരപ്പൂ പോലെയായിരുന്നു അവൻ്റെ മുഖം. നല്ല വിടർന്ന താമര മറ്റുള്ളവർക്ക് എത്ര സന്തോഷം നൽകുമോ അതുപോലെ സന്തോഷം പകർന്നു നൽകിയ സുന്ദര മുഖത്തിനുടമയാണ് ഈ കുട്ടി. അവൻ്റെ മുഖം വാടി. വാടി എന്ന് പറഞ്ഞാൽ എന്താ? ആകപ്പാടെ ക്ഷീണിച്ച് ഒരുമാതിരി തളർന്ന് ആ ശക്തിയൊക്കെ പോയി, വല്ലാതെ ക്ഷീണിതനെ പോലെയായി. വാടുക എന്ന് പറഞ്ഞാൽ ക്ഷീണിക്കുക എന്നർത്ഥമുണ്ട്. പിന്നെ വാടി എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം എന്നും കൂടി ഒരർത്ഥമുണ്ട്. അത് നോട്ട് തരുമ്പം തരും. വാടുക, വാടി എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ഷീണിച്ചു അല്ലെങ്കിൽ തളർന്നു. രണ്ട് വേറൊരർത്ഥമുള്ളത് എന്താണ്? വാടി എന്നുള്ളതിനൊരർത്ഥം കൂടിയുള്ളത് പൂന്തോട്ടം, പൂവാടി എന്നൊക്കെ പറയുവേ. ആ മുഖമൊക്കെ വാടി. എന്നിട്ടോ കൈതവം കാണാ കണ്ണ്, കൈതവം കള്ളത്തരം, വഞ്ചന, ഇതൊന്നും കണ്ടിട്ടില്ലാത്ത അവൻ്റെ ആ കണ്ണ്, കാണാ കണ്ണ്, കാണാക്കണ്ണെന്ന് പറഞ്ഞാൽ കാണാത്ത, കണ്ടിട്ടില്ലാത്ത കണ്ണ്. എന്നാ കണ്ടിട്ടില്ലാത്തതാ? യാതൊരു കൈതവുമില്ലാത്ത എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കമായ അവൻ്റെ കണ്ണ്. യാതൊരു കളങ്കമില്ലാത്ത കുട്ടിയാണവൻ അല്ലേ? അതാണ് കൈതവും കാണാ കണ്ണ്. കളങ്കം അല്പവുമില്ലാത്ത ആ കുഞ്ഞിൻ്റെ കണ്ണ്. നമ്മുടെ കണ്ണുകളാണ് നമ്മളുടെ എന്താണ് നമ്മളുടെ മനസ്സിനെ പുറത്തേക്ക് കാണിക്കുന്നത് കേട്ടോ. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന് പറയും. നമ്മുടെ മനസ്സ് എന്താണോ, നമ്മൾ അനുഭവിക്കുന്നത് എന്താണോ അത് ഏതാണ്ടൊക്കെ നമ്മുടെ മുഖത്ത് കാണും. പ്രത്യേകിച്ച് അത് തെളിയുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണുകളിലാണ്. അപ്പോൾ കണ്ണെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കാണിക്കുന്ന കണ്ണാടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ കൈതവും കാണാക്കണ്ണ്, യാതൊരു കളങ്ക, ഈ കുഞ്ഞൊരു വേണ്ടാത്ത കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണോ ഇതൊടിച്ചത്? അല്ല, ഈ മാങ്ങ ഇതിലുണ്ടാകുന്ന മാങ്ങ ഇപ്പം ആരും തിന്നണ്ട, ഞാനിതൊടിച്ച് കളയൂല, അങ്ങനെ കുസൃതി കാട്ടിയതാണോ? അതുമല്ലല്ലോ. അവൻ സത്യസന്ധമായിട്ട് അവനിഷ്ടപ്പെട്ടതിനെ അവൻ ഒടിച്ചെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അവൻ കളങ്കം അല്പം പോലും ഇല്ലാത്ത കുട്ടി, അതുകൊണ്ടാണ് അതും കൊണ്ട് സന്തോഷിച്ച് അമ്മയുടെ അടുത്ത് വന്നത്. കളങ്കമുള്ളൊരു കുട്ടിയാണെ ഒടിച്ച് ദൂരെ കളയും, അമ്മ അറിയിക്കത്തില്ല അല്ലേ? കൊച്ചു കള്ളത്തരമൊക്കെ കാണിക്കുന്നവരില്ലേ, അവരാണ് എന്നാ ചെയ്യും? അമ്മയ്ക്ക് അങ്ങനെ വരണം, ദാ ഞാനത് ഒടിച്ച് ദൂരെ കളഞ്ഞിട്ടുണ്ട്, മിണ്ടാനും പോകത്തില്ല. അത് കളങ്കമുള്ളവർ ചെയ്യുന്നത്. നമ്മളൊന്നും അങ്ങനെയുള്ളവരല്ല കേട്ടോ. നമ്മളൊക്കെ കളങ്കമില്ലാത്ത കുട്ടികളാണ്, അങ്ങനെ വേണം വളരാനും. അപ്പോൾ കൈതവം കാണാ കണ്ണ്, ഒരു കളങ്കവും അറിയാത്ത അവൻ്റെ കണ്ണ് കണ്ണുനീർ തടാകമായി. കണ്ണുനീരിങ്ങനെ കെട്ടി നിർത്തിയതുപോലെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ, അമ്മ എന്നതാ വഴക്ക് പറഞ്ഞത്? അമ്മ എന്നാ വഴക്ക് പറഞ്ഞത്? മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലു കൊള്ളാഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ച് വഴക്ക് പറഞ്ഞപ്പോൾ അവനത് സഹിക്കാൻ പറ്റിയില്ല. ഏറെ സന്തോഷിച്ചോടി വന്നപ്പോൾ അമ്മ പറഞ്ഞത്, അവൻ എങ്ങനെ സഹിക്കാനാ? അവൻ ചെയ്തതിൽ ഒരു തെറ്റുമുണ്ടെന്ന് അവനൊരു വിചാരമില്ല. അവനറിയില്ലല്ലോ അവൻ ചെയ്യരുതാത്തത് ചെയ്തു എന്ന്. അവൻ ഏറ്റവും നല്ലത് ചെയ്തപ്പോൾ അമ്മ ഇങ്ങനെ വഴക്ക് പറഞ്ഞു. ഒരു കളങ്കം അറിയാത്ത, ഒരു കാപഢ്യം അറിയാത്ത, ഒരു കള്ളത്തരവും അറിയാത്ത അവൻ്റെ നിഷ്കളങ്കമായ കണ്ണുകൾ. കൈതവം കാണാ കണ്ണ്, കാണാത്ത കണ്ണുകളെന്നാണ്. എന്നാ എന്നാ കാണാത്തത്? കളങ്കം കാണാത്ത, കൈതവം കാണാത്ത, കാപഢ്യം കാണാത്ത, കള്ളത്തരം കാണാത്ത, ഒരു വഞ്ചനയും അറിയാത്ത എന്നർത്ഥം. അങ്ങനെയുള്ള അവൻ്റെ കണ്ണുകൾ കണ്ണുനീർ തടാകമ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞ് ഒരു നിഷ്കളങ്കനായ കുട്ടിയാണ്. അവനിൽ ഒരു കളങ്കവുമില്ല. അവൻ്റെ കണ്ണുകൾ അത് വിളിച്ചറിയിക്കുന്നുണ്ടല്ലേ. ആ കണ്ണ് നിറഞ്ഞു തുളുമ്പി സങ്കടപ്പെട്ടു പോയി. പൈതലിൻ ഭാവം മാറി, വദനാംബുജം വാടി, കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. അവൻ്റെ കണ്ണുകൾ തടാകം പോലെ വെള്ളം നിറഞ്ഞു, കണ്ണുനീർ നിറഞ്ഞു. എന്നിട്ട് അവൻ എന്താ ചെയ്തേ? മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്ന് അവൻ മാൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. അവൻ എന്നാ പറഞ്ഞെന്നറിയാവോ? അവനാ സങ്കടവും, അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ സങ്കടമാണോ ദേഷ്യമാണോ എന്തൊക്കെയോ, ആ കുഞ്ഞു മോൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ ഇതാണേ: മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല. അത്ര ഇൻവെർട്ടർ കോമയിലിട്ടിരിക്കുന്നത് കണ്ടോ നിങ്ങൾ? ഇങ്ങനെ ഇൻവെർട്ടർ കോമയിലിട്ടിരിക്കുന്നത് എന്താണ്? ആ കുട്ടി പറഞ്ഞ വാക്കുകൾ അതുപോലെ എടുത്ത് പറഞ്ഞിരിക്കുന്നതാണേ. അപ്പോൾ അവൻ എന്താ എടുത്ത് പറഞ്ഞേക്കുന്നേ? മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, അങ്ങനെ ആ കുട്ടി പറഞ്ഞത്. അതാണ് അത്ര ഇൻവെർട്ടർ കോമയിൽ കൊടുത്തിരിക്കുന്നത്. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഞാൻ ഇത് മാമ്പഴം ഉണ്ടാകുമ്പം ഞാൻ പെറുക്കാൻ വരുന്നില്ലല്ലോ എന്ന്. മാമ്പഴം പെറുക്കാൻ നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലു കൊള്ളാഞ്ഞിട്ടല്ലേ എന്നല്ലേ അമ്മ ചോദിച്ചത്. അതാ പറയുന്നത്, മാമ്പഴം പെറുക്കാൻ ഞാൻ വരുന്നില്ല. അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് കുട്ടി അങ്ങനെ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അവൻ മാൺപെഴും മലർക്കുല, മാൺപെന്ന് പറഞ്ഞാൽ ഭംഗി, മാൺപെഴും എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ആ മലർക്കുല, മലർക്കുല പൂ പൂങ്കുല, പൂവ്, മലർന്ന് പറഞ്ഞാൽ പൂവ്, പൂങ്കുല, മാമ്പൂക്കൾ നിറഞ്ഞു നിന്ന ആ കുല അവൻ്റെ കയ്യിലിരുന്നില്ലേ, പൂത്തിരി കത്തിച്ച പോലെ ആ പൂങ്കുല എറിഞ്ഞു വെറും മണ്ണിൽ. എന്നാടുത്തു കെറുവിച്ച് കയ്യിലിരുന്ന പൂങ്കുല ഒറ്റയേറും വെച്ചു കൊടുത്തു. എന്നിട്ട് അമ്മയോട് എന്നാ പറഞ്ഞു? മാമ്പഴം പെറുക്കാൻ ഞാൻ വരുന്നില്ലല്ലോ എന്ന്. അമ്മ എന്നെ മാമ്പഴം പെറുക്കാൻ വരണ്ടവൻ എന്നൊക്കെ പറഞ്ഞല്ലേ വഴക്ക് പറഞ്ഞത്. എനിക്ക് മാമ്പഴം വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് അവൻ പറയുകയും ചെയ്തു. ഇത്രയും ഭാഗം മാത്രം ഒന്ന് നോക്ക്. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവ് ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ.
അമ്മ ദേഷ്യപ്പെട്ടു. എന്നിട്ട് എന്തു പറഞ്ഞു? ഉണ്ണികൾ വിരിഞ്ഞ പൂവ് ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ എന്ന് പറഞ്ഞു. അതിനോടൊപ്പം ഒന്നുകൂടി പറഞ്ഞു. എന്തു പറഞ്ഞു? മാമ്പ മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ട നീയ് പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ എന്ന്. ഇത് കേട്ടപ്പോഴോ പൈതലിൻ ഭാവം മാറി, കുഞ്ഞിൻ്റെ മുഖഭാവം മാറി. വദനാംബുജം വാടി. താമരപ്പൂ പോലെ സുന്ദരമായ അവൻ്റെ മുഖം. വദനാംബുജം എന്ന് പറഞ്ഞാൽ വദനമാകുന്ന അംബുജം. വദനം എന്ന് പറഞ്ഞാൽ മുഖം ആണ് കേട്ടോ. വദനം എന്ന് പറഞ്ഞാൽ മുഖം, അംബുജം എന്ന് പറഞ്ഞാൽ താമര. മുഖത്തിൻ്റെ പര്യായങ്ങൾ അറിയാമോ? വദനമുണ്ട്, ആനനമുണ്ട്. അത് രണ്ടെണ്ണം പഠിക്കാൻ എളുപ്പമല്ലേ? അപ്പോൾ അത് രണ്ടും പഠിച്ചാൽ മതിയേ. വദനം, ആനനം, അത് രണ്ടും നിങ്ങൾ പഠിക്കുക. പിന്നെ അംബുജം, താമര, കമലം, അംബുജം, ഇതൊക്കെ താമരയുടെ പര്യായമാണ്. എളുപ്പമുള്ളത് രണ്ടെണ്ണം വീതം പഠിക്കുക. അപ്പോൾ അവൻ്റെ താമരപ്പൂ പോലെ മനോഹരമായ ആ മുഖം, അതാണ് വദനാംബുജം. വദനമാകുന്ന അംബുജം, മുഖമാകുന്ന താമര. അത് ആ സൗന്ദര്യ കൂടുതൽ കൊണ്ടും ആ മുഖത്തെ പ്രകാശം എല്ലാം കൂടിക്കൊണ്ടാണ് കുട്ടിയെ താമരപ്പൂവിനോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്, കുട്ടിയുടെ മുഖത്തെ. അപ്പോൾ ആ വദനാംബുജം വാടി, മുഖമാകുന്ന താമരപ്പൂവ് വാടി, പൂവ് വാടുന്നത് പോലെ അവൻ്റെ മുഖവും വാടി. കൈതവം കാണാ കണ്ണ്, യാതൊരു കാപഢ്യവും ഇല്ലാത്ത, യാതൊരു കളങ്കവും ഇല്ലാത്ത അവൻ്റെ കണ്ണുകൾ കണ്ണുനീർ കെട്ടി നിർത്തിയതുപോലെ തടാകമായി, കണ്ണുനീർ തടാകം മാതിരി കണ്ണ് നിറഞ്ഞു നിറഞ്ഞു തുളുമ്പി. അപ്പോഴവനൊരു മറുപടിയും അമ്മയ്ക്ക് കൊടുത്തു. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല. കുട്ടി അമ്മയോട് എന്താ പറഞ്ഞേ? മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടേ മാൺപെഴും മലർക്കുല, മനോഹരമായ ഭംഗി എന്നുള്ള വാക്കവിടെ ഏതാണ്? മാൺപ്. മാൺപെഴും എന്ന് പറയുമ്പോഴാണ് ഭംഗിയുള്ള എന്ന്. മാൺപെഴും മലർക്കുല, പൂങ്കുല തന്നെ എന്നടുത്തു എറിഞ്ഞു വെറും മണ്ണിൽ. ആ നിലത്തേക്ക് ആ പൂങ്കുലയും എറിഞ്ഞിട്ട് അവനൊറ്റപ്പോക്ക് പോയി. അവനങ്ങ് ദേഷ്യപ്പെട്ടിട്ട് അത് വലിച്ചൊരേറ് വെച്ചു കൊടുത്തു. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? മാമ്പഴം പെറുക്കുവാൻ വരണ്ടവനല്ലേ നീ എന്ന് അമ്മ ചോദിച്ചത് കൊണ്ടാണ് കുട്ടി പറഞ്ഞത്. അല്ലാതെ കുട്ടിയുടെ മനസ്സിൽ മറ്റൊന്നും വെച്ചിട്ട് പറഞ്ഞതല്ല കേട്ടോ. എന്തായാലും ഇത്രയും ഭാഗം നിങ്ങൾ നന്നായിട്ട് വായിച്ച് പഠിക്കുക. ഓരോ വാക്കുകളും കൃത്യമായി അതിൻ്റെ അർത്ഥവും പര്യായവും ഒക്കെ പഠിച്ച് എഴുതി പഠിച്ചു വെക്കണം. പീരിയോഡിക് ടെസ്റ്റ് വരുന്നുണ്ട്. പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും നല്ലവണ്ണം പഠിച്ചു കൊള്ളണം. അപ്പം ശരി, ഇന്നത്തെ പാഠം, ഇന്നത്തെ ക്ലാസ് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.